ശക്തമായ മഴയെ തുടർന്ന് പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറി. റോഡുകൾ പലതും സഞ്ചാരയോഗ്യമല്ലാതായി. നഗരസഭയിലെ കാപ്പാട്, കാനായി, തോട്ടംകടവ്, പരവന്തട്ട, മുത്തത്തി പ്രദേശത്തെ വീടുകളിൽ നിന്നും ആൾക്കാരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
സന്നദ്ധ സംഘടനകളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കുടുംബങ്ങളെയും കന്നുകാലികളെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. കാപ്പാട്ടെ P C Sasi, T T Narayani, P C Narayani, Palakkil Yashoda, P C Raghavan, Palakkil Ranjini, Kovval Lakshmi, Thottathil Narayani, Chamundi Balakrishnan, Madakkal Kamalakshi തുടങ്ങി നിരവധി കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. കാപ്പാട്ടെ പാലക്കിൽ രഞ്ജിനിയുടെ കുടുംബത്തെ പരവന്തട്ട പാവൂർ മന്ദിരത്തിലേക്ക് മാറ്റി. പരവന്തട്ട കാപ്പാട് പ്രദേശത്തെ കന്നുകാലികളെ പരവന്തട്ട ക്ഷേത്ര മൈതാനിയിലേക്കാണ് മാറ്റിയത്. ആവശ്യമായ അടിയന്തര സഹായം എത്തിക്കുന്നതിന് പ്രദേശം സന്ദർശിച്ച നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി തോട് മൂടിയതിനെ തുടർന്ന് പയ്യന്നൂർ അമ്പലത്തറ ഭാഗത്തെ ഇരുപത്തഞ്ചോളം വീടുകളാണ് വെള്ളത്തിനടിയിലായത്. കാലങ്ങളായി വെള്ളമൊഴുകിയ തോട് മൂടിയതോടെ ദേശീയപാതയുടെ പയ്യന്നൂർ ബൈപ്പാസ് കടന്നുപോകുന്ന അമ്പലത്തറയിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ വഴിയില്ലാതായി. ഇതാണ് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം. കോറോം കാനായി പരവന്തട്ട അണ്ടർപാസിലും വെള്ളക്കെട്ട് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയാണ്. കരിവെള്ളൂരിൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും വെള്ളം കയറി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സർവീസ് റോഡിൽ ഓവുചാൽ നിർമ്മാണം പൂർത്തിയാകാത്തതും ഭീഷണിയാണ്. കരിവെള്ളൂർ ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള വെള്ളം ഒഴുകിയെത്തി ക്ഷേത്രവും പരിസരവും വെള്ളത്തിലായി. കുണിയനിൽ E Rameshan, O Kunhambu, K Pavithran, T Chandrika, Edacheri Reena, K P Rahul തുടങ്ങിയവരുടെ വീടുകളിലേക്കും വെള്ളം കയറി. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിനെയും പയ്യന്നൂർ നഗരസഭയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പെരളം കുറ്റൂർപ്പാലം റോഡിൽ വെള്ളം കയറി. ഡിവൈഎഫ്ഐ പെരളം മേഖലാ കമ്മിറ്റിയുടെയും യൂത്ത് ബ്രിഗേഡിന്റെയും നേതൃത്വത്തിൽ നേതൃത്വത്തിൽ കൊഴുമ്മൽ അമ്പലം മുതൽ വെരീക്കര വയൽ വരെയുള്ള റോഡിലുള്ള വെള്ളക്കെട്ട് നീക്കം ചെയ്യുകയും റോഡിലേക്ക് വീണ മരങ്ങൾ വെട്ടിമാറ്റി ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. Network news, Payyanur.